യുഡിഎഫ് എംഎൽഎമാരുടെ മണ്ഡലങ്ങളിലെ സ്കൂളുകളിൽ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. തുടക്കം തന്റെ മണ്ഡലത്തിൽ നിന്ന് തന്നെയെന്നും തേവലക്കര സ്കൂളിലെ അപകടത്തിൽ പ്രധാന അധ്യാപികയ്ക്കുമേൽ മാത്രം കുറ്റമാരോപിക്കുന്നത് ശരിയല്ലെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ.
സ്കൂൾ മാനേജ്മെന്റിന് ഉത്തരവാദിത്വമുണ്ട്. സ്കൂളിലെ പ്രധാന പിന്നെ അവരുടെ തലയിൽ മാത്രം കെട്ടിവെക്കും. അപ്പോൾ പ്രധാന അധ്യാപികയുടെ മാത്രം തലയിൽ കെട്ടിവെച്ച് അവരെ സസ്പെൻഡ് ചെയ്തപ്പോൾ എല്ലാം തീർന്നു എന്നല്ല. ഇത് നടപടിയെടുക്കണം. വലിയ ലാപ്സസ് ആരുടെ ഭാഗത്തുനിന്നാണ് ഉണ്ടായിരിക്കുന്നത്, അവർക്കെതിരെ നടപടിയെടുക്കണം. അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഇനി ഒരു സ്ഥലത്ത് ഇതുണ്ടാവില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതാണ് ശ്രദ്ധിക്കുന്നത്.
വീഴ്ച വരുത്തിയ എല്ലാവർക്കുമെതിരെ നടപടിയെടുക്കണം. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത്. വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന മറുപടി അർഹിക്കുന്നില്ല. അപകടം ഉണ്ടായവർക്ക് സഹായം ചെയ്യാനാവുന്നത് സർക്കാരിനാണ്. പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നും വി.ഡി. സതീശൻ കൂട്ടിച്ചേർത്തു.
വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല. ഒരു ദുരന്തം വരുമ്പോൾ പ്രതിപക്ഷമാണ് സഹായിക്കുന്നത്, ഗവൺമെന്റിനുള്ള ബാധ്യത. ഗവൺമെന്റിന്റെ ലാപ്സസ് ഉണ്ട്, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് കുറവുകളുണ്ട് ഈ കാര്യത്തിൽ. ആ ബാലാവകാശ കമ്മീഷന്റെ ആ കമന്റ് ഒന്നും നോക്കാൻ പറഞ്ഞാൽ മതി വിദ്യാഭ്യാസ മന്ത്രിയോട്, അപ്പൊ മനസ്സിലാവും. ഹൈടെക് സ്കൂളാന്ന് പറഞ്ഞ പുള്ളി എല്ലായിടത്തും പ്രസംഗിക്കുന്ന ഇതാണോ ഹൈടെക് എന്നാണ് തിരിച്ചുള്ള ചോദ്യം. ഞാൻ അതുപോലും ചോദിക്കുന്നില്ല.
കേരള യൂണിവേഴ്സിറ്റിയിൽ തർക്കങ്ങൾ അവസാനിപ്പിച്ചത് നല്ല കാര്യം. സെനറ്റ് ഹാൾ വാടകയ്ക്ക് കൊടുത്ത പ്രശ്നം മാത്രമാണ് ഉണ്ടായത്. പ്രശ്നം 10 മിനിറ്റിൽ തീർക്കേണ്ടതായിരുന്നു എന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.